പാവം നീ അഞ്ചു പുല പഴവും പത്ത് തണ്ണിമത്തനും പിന്നെയും കയ്യിലാണെ പത്ത് പൈസ ഇല്ല വല്ലതുമായി കഴിക്കാൻ പത്ത് പൈസക്ക് എന്ത് കിട്ടാനാ കുറച്ച് മാങ്ങ വേണ കിടപ്പുണ്ട് നിങ്ങൾ ഈ കാക്കയും അണ്ണാനും കഴിച്ച ബാക്കിയാണോ കഴിക്കുന്നേ വിശപ്പ് കൊണ്ടാ ചേട്ടാ ഓ അത് ശരി എന്നാ എന്റെ കൂടെ വാ ആ പച്ചമാങ്ങാ പഴുത്തു പഴുത്തൊരു പച്ചമാങ്ങ ഏത് ഹോട്ടലിലേക്കാണാ പച്ചമാങ്ങ പഴുത്തു പഴുത്തൊരു പച്ചമാങ്ങൻ കഴിച്ചോ കഴിച്ചോ ഇതൊന്നും അണ്ണാൻ കടിച്ചതല്ല എന്റെ മോൻ ഗുണ്ടാപ്പി കടിച്ചതാ ും കഴിക്കണം എന്നും എഴുന്നേറ്റാൽ കഴിഞ്ഞ് എഴുന്നേറ്റാൽ പോരെ പോയാലോ ഈ എന്ത് കഴിക്കാനാ വഞ്ചി ഉണ്ടാക്കി കഴിച്ചാലോ അത് കൊള്ളാം വേഗം വാ കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ളതാ ഈ പെരുമഴയത്തോ അതിനൊരു കുട ചൂടിയാ പോരെ ഹേയ്ങ്കു എന്താണിത് അറിയില്ല അയ്യോ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു നല്ല പടം ഇതിനകത്ത് ഒരു ഈച്ച ചത്ത് കിടപ്പുണ്ട് അയ്യോ ഈച്ചകൾ കേന്ദ്ര അറിയില്ല അതാ ചത്തത് വേറെ ചായ ഈച്ചയുണ്ടേ പിടിക്കാൻ വല അത് ശരിയാ വല മുഴുവൻ ദ്വാരങ്ങൾ ഇവിടെ പുകവലി അല്ലേലും എവിടെയും പുകവലി പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല വേറെ ഇത് കൊള്ളാം ഒരു നേരത്തെ മുതലാളി പറഞ്ഞിട്ട് കുളിക്കുന്നതിനിടെ വന്ന് ചായ ഉണ്ടാക്കിയതാ അതുകൊണ്ട് അത് എന്നൊരു സോപ്പ് കഷണം കിട്ടിയാ തരണം അതെന്റേതാ しも ഇനി മാസം മാസം വല്ല ജോലിക്കും പോയി അത് ശരിയാ ും പോയിൽ ജോലിക്ക് ആൾക്കാരെ വേണം രണ്ടു മാസത്തേക്കാ എനിക്കും വേണ്ടത് എന്റെ ഈ നടുവന്ന് ശരിയാവുന്നത് വരെ മതി നടുവിന് എന്ത് പറ്റി വൈദ്യരെ ഹോ അതൊന്നും പറയണ്ട എന്നാ ഒരു വൈദ്യരെ കാണിച്ചൂടെ കാണിക്കണം ഉണ്ടാക്കലും ലേഹ്യം ഉണ്ടാക്കലും കൊണ്ട് പോവാൻ സമയം വേണ്ടേ വൈദ്യരുണ്ട് എന്നിട്ട് വേണം നടുവേദന തലവേദന ആവാൻ അവൻ ഇവിടെ മുൻപ് മരുന്നിടിക്കാൻ നിന്നവനാ നിങ്ങൾ വിശ്വസ്തരാണോന്ന് എനിക്കൊന്നറിയണം വില പിടിച്ച പല മരുന്നും ഉള്ളതാ ഇവിടെ കാഞ്ഞിരത്തിന്റെ വേരും കൊണ്ടുപോയി ഞങ്ങൾ എന്തു ചെയ്യാനാ വൈദ്യരെ ശരിയാ വല്ല വല്ല് കരിമ്പാണേൽ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് വെക്കാം ആ അതൊക്കെ പോട്ടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ അന്യന്റെ പറമ്പിൽ നിന്ന് മാങ്ങ നല്ലതാണോ നല്ലതാണോ മാങ്ങ കഴിച്ചു നോക്കാതെ എന്ന് പറയാൻ പറ്റില്ല രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് വരണം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചായ സമയമാ ഇഷ്ടമുള്ളപ്പോ കുടിക്കാം ഒന്നു മുതൽ രണ്ടു വരെ ഊൺ സമയം പിന്നെ മൂന്ന് മുതൽ നാലു വരെ ചായക്കുള്ള സമയവും ഈ സമയത്ത് എപ്പോ വേണേലും നിങ്ങൾക്ക് കഴിക്കാം വൈദ്യരെ അപ്പോ ജോലി ചെയ്യേണ്ട സമയം എപ്പോഴാ എന്റെ പാട്ടുണ്ട് നീ വരണം എന്നെ പ്രോത്സാഹിപ്പിക്കണം കൂടെ പോയിട്ടുള്ള ഞാനില്ലേ പാട്ടല്ലട എന്റെ കാലിൽ ഒരു മുള്ളുകൊണ്ടു അയ്യോ നീ കരയാതെ വൈദ്യരെ കാണാൻ ശബ്ദമുണ്ടാക്കല്ലേ അയ്യോ എൻറെ കാലേ കരയരുത് ശബ്ദമുണ്ടാക്കരുത് പിന്നെ ഞാൻ ഇനി നിന്നാ പ്രശ്നമാ പ്രശ്നമാൻറെ അമ്മ േട്ടാ ചേട്ടന്റെ മോനും പഠിക്കുമായിരിക്കും ഏയ് അതല്ല എനിക്ക് നാളെ എസ് എസ് എൽ സി വീണു ആരാ അതറിയില്ല ആദ്യം ശബ്ദം കേട്ടത് ഞാനാ ഭയങ്കര എന്നാ കരടി ചേട്ടനെ അതിന് എനിക്ക് കരടി ചേട്ടന്റെ വീട് അറിയില്ല ആ ചായക്കടയുടെ അടുത്തെവിടെയോ ആണ് കൃത്യമായി വിക്രൂയിൻ അറിയാം അത് ആ ചായക്കടയുടെ അടുത്തുള്ള പാലം വഴി പോയിട്ട് ആ മുത്തെവിടെയോ ആണ് എനിക്കറിയില്ല മുത്തശ്ശിമാവിന്റെ അടുത്തുള്ള മൂന്നാമത്തെ വീടോ മുത്തശ്ശിമാവിന്റെ അടുത്തുള്ള മൂന്നാമത്തെ വീടോ ചേട്ടനോ അതേടാ ഞാനാ കിണറ്റിൽ വീണത്